ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് ആധാർ അധിഷ്ഠിത യൂണീക് ഐഡി കാർഡ് വിതരണം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ വകുപ്പിന് കീഴിലെ ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പദ്ധതി സഹായകരമാകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
തൊഴിലിടങ്ങളിലെ സുരക്ഷയും ആരോഗ്യവും തൊഴിലാളി ക്ഷേമവും ഉറപ്പാക്കുന്നത് കേവലം ഒരു ഭരണപരമായ ഉത്തരവാദിത്വം മാത്രമല്ല, അത് ആധുനിക സമൂഹത്തിന്റെ നീതിബോധവും മനുഷ്യജീവനോടുള്ള സർക്കാരിന്റെ ആഴത്തിലുള്ള പ്രതിബദ്ധതയുമാണ്. തൊഴിലാളികൾക്ക് ഭയമില്ലാതെ, തടസ്സമില്ലാതെ, സമയബന്ധിതമായി അവരുടെ തൊഴിലിടങ്ങളിലെ സുരക്ഷാ ആരോഗ്യ പ്രശ്നങ്ങൾ അറിയിക്കാൻ കഴിയുന്ന ഒരു ശക്തമായ സംവിധാനത്തിന്റെ ആവശ്യം ഉയർന്നു വന്നത്. ഈ ആവശ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് Kerala സർക്കാരിന്റെ തൊഴിൽ ക്ഷേമ നയങ്ങളുടെ ഭാഗമായി ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് Kerala ത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഫാക്ടറി തൊഴിലാളികൾക്കായി തൊഴിൽ സുരക്ഷ എന്ന അത്യാധുനിക ഡിജിറ്റൽ തൊഴിൽ ആരോഗ്യ സുരക്ഷിതത്വ പരാതി പരിഹാര മൊബൈൽ ആപ്പ് വികസിപ്പിച്ചത്. ഈ മൊബൈൽ ആപ്പിന്റെ ഔദ്യോഗിക ലോഞ്ചാണ് ഇന്നിവിടെ നടക്കുന്നത്.